ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. അവിടെ അടിപൊളിയല്ലേ ഗായ്സ്? ഇപ്പൊ സമയം അഞ്ചര ആയിക്കോട്ടോ. നമ്മളിതാ ഒരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മളെ സാനിക്കുട്ടീനെ ഒന്നും കൂട്ടണില്ല, ഞാനും ഫബി മാത്രമായിട്ട് പോണേ. അപ്പം നമ്മള് പോയിട്ട് അവിടെയുള്ള കാഴ്ചകൾ കാണാം.
ഉമ്മ ഏതായാലും ചായയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അത് കുടിച്ചിട്ട് ഇറങ്ങാന്ന് കരുതി.
ഇത് നല്ല ഉറക്കത്തിലാട്ടോ. കണ്ടോ, എൻ്റെ മുട്ടായി ഇരിക്കണോക്കാ. മുട്ടായി ഇന്നലെ രാത്രി ഇവിടെ കൊടുന്ന് വെച്ചാ. അപ്പൊ നമ്മൾ പോയിട്ട് വരാം. ഓൻ നീച്ചുമ്പത്തിന് നമ്മൾക്ക് പോയി വരാം. നല്ല ഇരുട്ടാണ് ഗൈസ്, അത്യാവശ്യം ഇരുട്ടുണ്ട്. അപ്പൊ നമ്മളിനി പോവാണ്. പോവല്ലേ?
അങ്ങനെ നമ്മൾ കുന്നക്കാവ് സ്കൂളിൻ്റെ അവിടെ എത്തിട്ടോ. നേരെ മുതൂർശിക്കാണ്.
നല്ല കോടുണ്ട് കേട്ടോ. ക്യാമറയിൽ ഇത്ര അറിയില്ല.
അങ്ങനെ നമ്മൾ മുതുർശി ടൗണെത്തി. ടൗണിൽ നേരെ പാലം പിടിക്കുക. പാലം നല്ല വ്യൂ ആട്ടോ. പാലത്തിൽ മഞ്ഞ് നിറഞ്ഞ് നല്ല രസമാട്ടോ കാണാൻ. അതിരാവിലെ നല്ല രസമാണ് കാണാൻ. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഈ സ്ഥലത്തേക്ക് നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. നമ്മൾ പോകാൻ പോണ സ്ഥലത്തേക്ക് നാല് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അതാണ് ഞങ്ങൾ രാവിലെ ഇറങ്ങിയത്. അങ്ങനെ ഗായ്സ്, മുതുർശി പാലം കഴിഞ്ഞ് ഏകദേശം ഒരു പത്തഞ്ഞൂറ് മീറ്റർ പോയാൽ റൈറ്റിക്ക് റോഡ് കിട്ടും. അതിന് നേരെ പോയാൽ മതി. നേരെ പോയി ഒരു ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ നമ്മളെ സ്ഥലത്തും.
അത് കിട്ടും.
ഗൈസ്, നേരെ വന്ന് ചെറിയൊരു ജംഗ്ഷൻ കിട്ടും. അവിടെ ദാ ഇതുപോലെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. നരിമട ഹിൽ ടോപ്പ് എന്ന് എഴുതിയിട്ടൊരു ബോർഡ് ഉണ്ടാവും. അവിടെ നേരെ പോവുക. നേരെ പോയാൽ ഫസ്റ്റ് തന്നെ ഒരു പുഴ കാണും ഒരു വളവിൽ. അങ്ങനെ നമ്മൾ പുഴയോട് ചാരിയിട്ടുള്ള ഈ റോഡിലിങ്ങനെ പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ കുന്നുകൂടി കയറി നമ്മളെ സ്ഥലത്ത്.
എവിടേക്ക?
ഗൈസ്, അങ്ങനെ നമ്മളിതാ നമ്മളെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളത് രാവിലെ പോകുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരാൾ വരുന്നൊക്കെ ബാഗൊക്കെ തൂക്കിയിട്ട് ബാഗിൽ എന്താ അരിമുറുക്കും ചായയോ?
പാമ്പുണ്ടാവോ?
പാമ്പും പുലിയൊക്കെ ഉണ്ടാവും. Come on guys, രാവിലെ തന്നെ ജോഗിങ്. അതോ നമ്മൾ അങ്ങോട്ടല്ലേ പോണ്ടേ?
ഇതല്ലേ?
വാ. അന്ന് വന്ന് ഇതായിരുന്നു.
ഇക്ക് പേടിയാ, പാമ്പുണ്ടാവോ?
എനിക്ക് പോന്നെ തുടങ്ങി പോളെ പൊന്നാര കാത്തൽ.
എവിടുക്ക നമ്മളാ കൂടെ പോണ്ടത്?
അല്ലേ
ഇവിടെ കനാലാണ്.
മഞ്ഞുണ്ട് ഗൈസ്.
കൂടി പിന്നെ അതിന്റെ മേലേക്ക് കയറണം.
ആ അതിന്റെ മേലെ കയറണോ?
ഇക്ക് വയ്യ, വയ്ക്കൂല കേറാൻ,
എനക്ക് വയ്ക്കും. എന്നാ ഇവിടെ ഞാൻ ഒറ്റക്ക് പോയി വരാം, വീഡിയോ എടുത്തിട്ട് വരാം.
വയ്ക്കൂല. ആ ഓക്കെ.
എന്നിട്ട് തന്നെ പുലി ഉണ്ടാവും.
ഇവിടെ ഒഴുക്കൊക്കെ ഒഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നരി ഉണ്ടോന്നാവോ?
വഴിക്ക് വീണ മൊബൈലും പോവും, പല്ലും ചെറിയും പോവും
താഴെ താഴേക്ക് വേഗത്ത
താഴേക്ക്. ഗൈസ് അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളിതാ മല കയറാൻ. ശബരിമല അല്ല, നമ്മളെ സാനി പറഞ്ഞാല് ആനപ്പാറയുടെ മല കയറണേ.
നരിമട അല്ലാ സാനിനെ ഇപ്പൊ കൊടുക്കാണ് ഈ പണി കിട്ടിയത്.
തന്നെ കുഴങ്ങി അവിടെ ഇരിക്കണേ. പോന്നോ പോന്നോ, ഞാൻ പോവും. വാ വായോ കൊയ്യാ. ആ എന്നാ കാട്ടെ. ഗൈസ് പുല്ലൊക്കെ മൂടി വഴിയൊക്കെ പോയിക്കണു.
പുല്ലൊക്കെ വെട്ടിക്കൂട
ആര് വെട്ടണു? ഒരു മടകളോണ്ട് വന്നാ മതി ഇനി.
മതിയായിരുന്നു.
ഇത് വേക്കലില്ലേ? പോരെ, സൂര്യൻ വരും, നമ്മൾ പോവാ. ഒരാൾ പറ്റ സ്ലോ ആണ്ടില്ലേ? വായോ വാ, കയ്യാട്ടെ കയ്യാട്ടെ, വാ നോക്കി കേറേ കാട്ടെ കയ്യാട്ടെ.
ഞാൻ ഇപ്പൊ അവിടുന്ന് കണ്ടു താഴത്തേക്ക്.
ഗായ്സ് അടിപൊളി വ്യൂ കേട്ടോ. വാ വാ വാ, കമോൺ. ഗായ്സ് ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. അവിടെ അടിപൊളിയല്ലേ?
അല്ലാ, ഇജ്ജ് കൊടുക്കാളെ. ഫബി കേറി ഓടി. പോയി നിക്കേ. അത്ര നേരം അവളെ തള്ളി കയറ്റി വിടുന്നതാണ്ടോ ഈ കുന്ന് കയറ്റി വിടുന്നത്. ഇപ്പോൾ നിരപ്പത്തിയപ്പോ ഓടുക. അത് പോണു. ഗായ്സ്, രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. നമ്മൾ ആനപ്പാറയില് ദാനി പറയണ ഒരു ആനപ്പാറയാണിത്. ആ ഗായ്സ്, എന്താ കാണണേ?
ഇവിടെ നോക്കാം.
അടിപൊളിയാ പുഴ. എന്താ പുഴ നടുവിലൊരു സാധനം ഗായ്സ്? ആ സെന്റർ അതാ പുഴ നേരെ കാണാല്ലേ, ഫുൾ വൈറ്റാ.
അങ്ങോട്ടൊക്കെ അവിടെ അതൊക്കെ അത് കൊടികുത്തി മറയുന്നു അല്ലേ?
പൊളിയല്ലേ?
അടിപൊളിയില്ലേ?
കോട്ടി കുറ്റി മരന്നല്ലേ ഗായ്സ്? താട്ടാ പുഴ. ആ പുഴയുടെ നടുവിലെന്താ കാണുന്നത്?
എവിടെ?
അതാ ഉണ്ടോ? അതാ അതെന്താ സാധനം?
പാറ പാറ.
പാറൊന്നുമില്ല, ഒരാൾ നിൽക്കണ പോലെ.
എങ്ങനെ പുഴയുടെ നടുവില്?
അതടി ആ പാറ ആ നടുവില്.
എന്താ?
വാ, ആ സൈഡ് പോയേക്കാം.
എന്റെ റീൽ
ഐസ് കയറി വന്നങ്ങോട്ട് നോക്കണേ, നല്ലൊരു പന്തളിക്കാൻ പറ്റിയ അത്രയും സ്പോട്ട് ഉണ്ടല്ലോ അവിടെ. നല്ലൊരു ഗ്രൗണ്ടാണ്. അത്യാവശ്യം നല്ല ക്രിക്കറ്റും പന്തലൊക്കെ കളിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട്. പന്ത് പോയാൽ കുടുങ്ങും. അത്രയ്ക്ക് ഏരിയ ഉണ്ട്. അടിപൊളി. വായോ.
ആക്കോ.
ചായ ഇല്ല ഗൈസ്,
അതിനൊക്കെ അതിനൊക്കെ ഗൈസ്
നമ്മള് കുപ്പി മാത്രാ കൊടു നിക്കുന്നത്.
മതി. എന്തേലും കടി ഉണ്ടല്ലേ അരി എൻ്റെ കയ്യിൽ അരിമുറുക്കില്ല ഗായ്സ്. ഇവിടെ അരിമുറുക്ക് കൊടുത്തിട്ടില്ല ഗായ്സ്. കോടത പൊന്തി വരുന്നേ. അയ്യോ അവിടെ മൂടിട്ടോ, അങ്ങോട്ടൊക്കെ അവിടെ പൊന്തിയാ പൊന്തണു ഗായ്സ്. ഇപ്പൊ അവിടെ ഒന്നും കാണാല്ല, ഒക്കെ പൊന്തി വരുന്നുണ്ട്. ഇപ്പൊ ഒന്നും കാണാലല്ലേ, പുഴയൊന്നും കാണാല്ല. വെയിലിന്റെ ചൂടിനനുസരിച്ച് പൊന്തിയേക്കല്ലേ.
എന്റെ ഫോണുണ്ടോ? എടുത്തരോ?
എൻ്റെ ഫോൺ എനിക്കറിയില്ല കേട്ടാ. വായ നമുക്ക് ആ സൈഡിൽ പോയേക്കാ.
ആ ചെറിയ വണ്ടി ഫോണിൽ ചെറിയ
വാ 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 വാ, ആ സൈഡിൽ പോയേക്കാ. എന്നാ നീ ചായ വേണോ?
ഫുള്ള് കുടിച്ചോ.
എന്നാ വായോ. നീച്ച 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 ഡേ.
എന്റെ ഇവിടെ ഒരു ഫോട്ടോ എടുക്ക്. പറഞ്ഞാണേ പണ്ടേ പണ്ടേതോ ഒരാൾ
ഉം. <laughs>
ആ സൈഡ് ഗൈസ്, ആ സൈഡാട്ടോ മപ്പാട്ടുകര. ഇപ്പോഴും കോടയാണ്, കാണാനൊന്നുമില്ല. ഇതാ ഈ സൈഡ്, ഈ സൈഡ് ഇങ്ങനെ എളാട് മുതുകുർശി. ഗൈസ് സകല മുള്ളംകൊല്ലി കാട്ടുകൂടി പോകുന്നുണ്ട്. അബി നമ്മളവിടെ നിർത്തിക്ക. ഇവിടെ ഓരോ ചിക്കനൊക്കെ അൽഫാമൊക്കെ ഇട്ട് കിട്ടാ. കനല് കാണാണ്ട് കരി കരി. വാ, നമ്മളെ ചെക്ക് ഡാമാട്ടാ കാണുന്നത്. താഴെ കാണുന്ന നമ്മളെ ചെക്ക് ഡാം. അപ്പം അന്ന് രാത്രി വന്ന സ്ഥലം, ചൂണ്ടൊക്കെ ഇടാൻ വരുന്ന സ്ഥലമാണ് കണ്ടാ.
പണ്ടത്തെ കനാലാട്ടില്ല നടുകൂടി പോണേ, അതൊന്നും ഇപ്പം ഇല്ല.
ഇപ്പൊ ഉണ്ടാവൂല അതില് വെള്ളം.
ഇപ്പം അതിൽ വെള്ളമല്ല ഒന്നും വെള്ളമില്ല.
ഏ
ഇപ്പം പൈപ്പിലേക്കരെ. പണ്ടത്തെ കനാലായി, പാടത്തൊക്കെ വെള്ളം കൊണ്ടുപോയിന്. നമ്മളെ ഫബിനാട് അവിടേക്കൊക്കെ വെള്ളം കൊണ്ടുപോയിരുന്ന കനാലാണ്
ആരാ
അതേ. മുതുർശി പാലാണ് കാണുന്നത്. മഞ്ഞ കൊണ്ട് ഒന്നും കാണാനില്ല, കുറവാ.
ഗൈസ്? കൊയങ്ങിട്ടോ മുഖമൊക്കെ.
നമ്മളെ നരിമടായിട്ട് ഇത് ഇവിടെ ഉള്ള ഇനി നരിമട കാണാനാണ്. നരി വരുമോ? ഇതാ ഇതാട്ടോ നരിമട. ഇതിൻ്റെ ഉള്ളിലാണ് കണ്ടാ. ഇതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ നടന്നു പോയാലേ നമുക്ക് അപ്പുറത്ത് ചെന്ന് കയറാം. അപ്പുറത്ത് ചെന്ന് കയറുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഓക്കെ കണ്ടോ, ഇതാണ് നരിമട. കോട്ടരുമ നിൽക്കണോ കണി. അപ്പൊ ഇവിടെ നോക്കാം, കോട്ടരുമൻ്റെ സംസ്ഥാന സമ്മേളനം. ശ്രീലങ്കയുടെ ഭൂപടമായി ഫുള്ള് കോട്ടരുമയാണ്. അങ്ങനെ പോണോ? എന്താ നരി എന്തെങ്കിലും വന്നാലേ ലേശമുണ്ട് അവിടെ. അഡ്വഞ്ചർ പ്ലേസ് ആണ് കണ്ടോ, പാറ. ഇതാണ് ഇരുന്നാ അപ്പൊ അതിന്റെ അടിയിൽ കുടുങ്ങും. കോട്ടരുമ കണ്ടേ? ആ നരിമടി കൂടി കയറി വന്നത് അത് കൂടി ആയിട്ട് കയറി വരിക. ഇതാ ഈ ഗ്യാപ്പ് കൂടി നേരെ കയറി വരണം. കുറച്ചൊക്കെ റിസ്ക് ആണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങാണ്. ഇതാണ് ഗായ്സ് നമ്മളെ അപ്പപ്പൂവ്, അപ്പപ്പൂവ് അപ്പടല്ലേ ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയി കാണാം.
പുഴു അത് കനാലിന്റെ മേലക്കൊന്ന് വരും.
ഗായ്സ് നമ്മളിത് ആ കുന്നുമേലുണ്ട് എത്ര നേരം. നമ്മളിന്ന് രാവിലെ പോയ കുന്നാണത്. മുതുർശി പാലത്തു നിന്നുള്ള വ്യൂ ആണ്. ഓക്കെ, അന്നെ കൊണ്ടില്ലല്ലോ. എന്താണ്ട് കേക്കോ രാവിലെ തന്നെ? വായ ബർത്ത്ഡേ കേക്കാ? അങ്ങനെ എൻ്റെ ബർത്ത്ഡേ അല്ലല്ലോ. ഞങ്ങൾ എന്നെ കൊണ്ടാതൊരു സ്ഥലത്തേക്ക് പോയി.
നമുക്ക് ഉച്ച കഴിയുമ്പോ അങ്ങക്ക് പോവൂലെ കുടിയിരിക്കലിന് പോകുമ്പോ.
എന്താണ് കേക്കോ? ആ വാങ്ങിത്തരാം, ബായോ.